ധീരനായ പൊതുപ്രവർത്തകനായിരുന്നു മുൻമന്ത്രി കെ പി വിശ്വനാഥനെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. പ്രഥമ കെ പി വിശ്വനാഥൻ സ്മാരക പുരസ്കാരം തൃശൂരിൽ ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മെ ഭയപ്പെടുത്തുന്ന വിധം കുട്ടികളിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുകയാണ്. ഒരു വാഹനം ഓവർടേക്ക് ചെയ്താൽ പോലും ഭയപ്പെടുത്തുന്ന വിധം ലഹരി വിപത്തായി മാറിയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ആളുകൾക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ളത് ചുരുക്കിയാണ്.
സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ മുഖമായിരുന്നു കെ പി വിശ്വനാഥനെന്ന് മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ പറഞ്ഞു.
അതിൽ ഈ വേദി ഹാസ്യത്തിന്റെ മേമ്പൊടി കൂടെ ചേർത്ത് കളൊക്കെ അവിടേക്കും ഇവിടേക്കൊക്കെ അയച്ച് അത് കൊള്ളേണ്ടവരെയൊക്കെ ഒന്ന് കൊള്ളിച്ച്,
സഹകരണ പ്രസ്ഥാനത്തിന് ഏറെ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് കെ പി എന്നും തേറമ്പിൽ അഭിപ്രായപ്പെട്ടു. പുരസ്കാര വിതരണ ചടങ്ങിൽ D C C president advocate Joseph Tajet അധ്യക്ഷത വഹിച്ചു.
എനിക്കൊന്നും ഇന്നത്തെ പരിപാടിയുടെ താരലൈറ്റും ഒന്നും നമ്മൾ ആരുമല്ല തന്നെയായിരുന്നു.
മുൻ D C C president Jose Valloor, നിയുക്ത യു ഡി എഫ് ജില്ലാ chairman T V Chandramohan, Thrissur Co-operative College president T S Sajeevan, doctor P V Krishnan Nair, N Sreekumar തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയങ്കരനായ ടീച്ചർക്ക് അതുപോലെ തന്നെ ജനമനസ്സ് ഇടതടവുകളില്ലാതെ കൊണ്ട് ചേർത്ത് നിർത്തിയ രാഷ്ട്രീയ ഇടപെടലുകൾ ഈ മണ്ഡലത്തിൽ കാഴ്ചവെച്ച പ്രിയപ്പെട്ട തേറമ്പിൽ സാറിന് ഈ സംഗമത്തിലേക്ക് കടന്നു വന്നതിനും ഈ ഒരു വലിയ പുരസ്കാരം എൻ്റെ അർഹതയ്ക്കപ്പുറത്തുള്ളൊരു അംഗീകാരത്തെ കൈകളിൽ ഏൽപ്പിച്ചതിനും അവസാനം പറഞ്ഞ വാക്ക് അത് ഏറ്റവും വിലപ്പെട്ടതായി കണക്കാക്കുന്നു. അനുഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ വാക്കിനും ഹൃദയം നിറഞ്ഞ നന്ദി തീർച്ചയായിട്ടും ഈ വേദിയിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എനിക്കിത് ഒരു അംഗീകാരത്തെക്കാൾ കൂടുതൽ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഇത് അനുഭവപ്പെടുന്നത് എന്നുകൂടെ അതിനോട് ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ കടന്നു വന്ന വഴികളോ പാർട്ടി തന്ന അവസരങ്ങളോ അതുമൂലമുണ്ടായ പദവികളോ അതുമൂലമുണ്ടായ പ്രവർത്തികളോ അതിനേക്കാൾ എല്ലാത്തിലും ഉപരി കെ പി വിശ്വനാഥ് സാറിന്റെ പേരിൽ ഒരു അവാർഡ് എന്ന് പറയുമ്പോൾ, കെ പിയുടെ പേരിൽ ഒരു അവാർഡ് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രായത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഇതുവരെയുള്ളതിന് ലഭിക്കുന്ന അംഗീകാരം എന്നതിനേക്കാൾ കൂടുതൽ തുടർന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചത്.